നമസ്കാരം, one and only സ്പോർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ ഇഷ്ട ബോളറാണ് അവൻ. അവനെ മറികടക്കാൻ പറ്റിയ ഒരുത്തനും ഇന്ന് ലോകത്തിലില്ല. ഇന്ത്യൻ ഇതിഹാസം ms dhoni നിലവിലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ബോളറുടെ പേര് തുറന്നു പറഞ്ഞു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ധോണി നിലവിൽ ചെന്നൈയുടെ താരമാണ്. I P എല്ലിൽ മതീഷ പതിരാന, മുസ്തഫിസുർ റഹ്മാൻ, ദീപക് ചഹർ, തുഷാർ ദേശ്പാണ്ഡെ തുടങ്ങിയ പ്രതിഭാധനരായ താരങ്ങളെ നയിക്കുന്ന അദ്ദേഹം jasprit bumrah, സ്റ്റാർക്ക്, റബാഡ, ഫെർഗൂസൻ എന്നീ ലോകോത്തര ബോളർമാരെയും നേരിട്ട താരമാണ്. എം എസ് ഡി ഇപ്പോഴിതാ നിലവിൽ താൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ബോളറുടെ പേര് വെളിപ്പെടുത്തിയിരിക്കുന്നു. അടുത്തിടെ നടന്ന ഒരു പരിപാടിയിലാണ് ധോണി ആ പേര് പറഞ്ഞത്. ഇന്ത്യൻ വജ്രായുധമായ ജസ്പ്രീത് ബുംറയാണത്. സഞ്ജുവിന് ഇനിയും അവസരം കൊടുക്കണം. സഞ്ജു ഒരു പോരാളിയാണ്, ആർക്കും വേണ്ടി ബലിയാടാക്കരുത്. സഞ്ജുവിന് പിന്തുണയുമായി dinesh karthik. സഞ്ജു മികച്ച താരമാണ്, ഭാവിയിൽ ഇന്ത്യക്കായി മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കാൻ സഞ്ജുവിനാകുമെന്നും dinesh karthik പറഞ്ഞു. ശ്രീലങ്കയ്ക്കെതിരായ ആദ്യ ടി ട്വന്റിയിൽ അവസരം ലഭിക്കാതിരുന്ന സഞ്ജുവിന് അടുത്ത രണ്ട് മത്സരത്തിലും അവസരം ലഭിച്ചു. രണ്ട് മത്സരത്തിലും സഞ്ജു സംപൂജ്യനായി മാറി. സ്ട്രോങ് പോയിന്റായ വിക്കറ്റ് കീപ്പിങ്ങിലും സഞ്ജു നിറം മങ്ങി. രണ്ട് ക്യാച്ചും ഒരു സ്റ്റംപിങ്ങും സഞ്ജു പാഴാക്കി. ക്രിക്ബസിലെ ഒരു ഷോയിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ sanju samson നേരിടുന്ന അവഗണനയെക്കുറിച്ച് dinesh karthik പറഞ്ഞു. പന്തിനെ പോലുള്ള ഒരു വിക്കറ്റ് കീപ്പർ ഉള്ളത് സഞ്ജുവിന് തുടർച്ചയായുള്ള അവസരങ്ങൾ കിട്ടുന്നതിന് ബുദ്ധിമുട്ടാകുന്നുവെന്നും കാർത്തിക് പറഞ്ഞു. നിങ്ങൾക്ക് പന്തിനെ പോലുള്ള ഒരു വിക്കറ്റ് കീപ്പർ ഉണ്ടാകാം. ടി ട്വൻ്റി ക്രിക്കറ്റിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുമുണ്ടാകാം. എന്നാൽ അതുപോലെ തന്നെ ഒരു മികച്ച താരമാണ് sanju samson. സഞ്ജു ഒരു പോരാളിയാണ്, അവൻ അസാമാന്യ പ്രകടനം നടത്തും എന്നുറപ്പാണ് കാർത്തിക് പറഞ്ഞു. ഒരു മോശം സ്കോർ സഞ്ജുവിനെ ഒരിക്കലും മോശം കളിക്കാരനാക്കുന്നില്ലെന്നും സഞ്ജു ഒരു മികച്ച താരമാണെന്നും ഭാവിയിൽ ഇന്ത്യക്കായി സഞ്ജു മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുമെന്നും ടി ട്വന്റിയിൽ ഒരു തവണ പരാജയപ്പെട്ടെന്ന് കരുതി അദ്ദേഹം ഒരിക്കലും മോശം താരമല്ല. അദ്ദേഹം ഒരു പ്രത്യേക കഴിവുള്ള കളിക്കാരനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യങ്ങൾ നന്നായി കൈകാര്യം ചെയ്യാനുള്ള കഴിവ് അവനുണ്ടെന്നും മികച്ചൊരു ഭാവി സഞ്ജുവിനുണ്ടെന്നും ഭാവിയിൽ ഇന്ത്യയുടെ നിർണായക താരമാവും അവനെന്നും dinesh karthik പറഞ്ഞു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.